The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒടുവിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുകയാണ്. എ എച്ച് ഹഫീസ് എന്ന പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിൽ റിപ്പോർട്ടർ ടി വിയിലൂടെ പ്രസിദ്ധീകരിച്ച ഓഡിയോ, വാട്സപ്പ്, ടെലിഗ്രാം ചാറ്റുകളൊക്കെ തെളിവുകളായി നൽകിയാണ് ഹഫീസ് പരാതി കൊടുത്തിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ നിയമോപദേശം തേടലിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കേസിൻ്റെ നാൾവഴികൾ എങ്ങനെയായിരിക്കും, ഈ കേസ് നിലനിൽക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. അതിന് കേരളത്തിലെ പ്രമുഖനായ അഭിഭാഷകൻ, ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം അഡ്വക്കേറ്റ് വിഷ്ണു. എങ്ങനെയാണ് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ ഈ കേസിനെ കാണുന്നത്? ഇപ്പോഴുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഒരു പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കേസ് നിലനിൽക്കുമോ? എന്തായിരിക്കും ആ കേസിന്റെ ഭാവി?
ഇവിടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കേസ് നമ്മൾ എങ്ങനെയൊക്കെ പരിശോധിച്ചാലും, അതായത് ഇവിടെ എന്താണ് ഇത് തീർത്തും എന്താണ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ ആർക്കെങ്കിലും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടെങ്കിൽ കേരളത്തിൽ ഇത്രയും പോലീസ് സ്റ്റേഷനുകളുണ്ടല്ലോ. അതല്ലെങ്കിൽ എല്ലാ തരത്തിലും, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും അല്ലെങ്കിൽ ഇന്റർനാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെ ആരും തന്നെ എല്ലാവരും ഇരകൾക്ക് സംരക്ഷണം നൽകാമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞ സാഹചര്യത്തിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് പോലീസ് സ്റ്റേഷനിൽ സമീപിക്കാം, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. ഇവിടെ ഒന്നും കൊടുക്കാതെ ഒരു മൂന്നാമസ്തനായിട്ടുള്ള അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും എന്താണ്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരാൾ ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കേസെടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് നീതി ലഭിക്കാതെ സമാനമായ കേസുകൾ നിലനിൽക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ ഇല്ലാത്ത ശുഷ്കാന്തിയോടുകൂടി, അവിടെ ഒന്നും തന്നെ ഇല്ലാത്ത ആർജവത്തോടു കൂടിയുള്ള ഒരു സമീപനം എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.
അല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇരകൾക്ക് ഭയമായത് കൊണ്ടാണ് പരാതി നൽകാത്തത്, ഇരകൾക്ക് ഭയമില്ലാതെ പരാതി കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെയുണ്ട്, ഇരകൾ പരാതി കൊടുക്കണമെന്നാണ്. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിന്റെ വെബ്സൈറ്റിൽ വന്ന വാർത്തയുടെ വാർത്ത നോക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് ഈ ഇരകളെ പോലീസ് അങ്ങോട്ട് പോയി ചോദ്യം ചെയ്യും, അവരിൽ നിന്ന് തെളിവെടുക്കുമെന്നാണ്. ഇപ്പൊ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഒരു പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്രയൊക്കെ നടപടികൾ സാധ്യമാണോ?
പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാന പ്രകാരം അത് നേരത്തെ I P C ആണെങ്കിൽ ഇപ്പോൾ ബി എൻ എസ് ആയാലും ഏതൊരു കേസ് നിലനിൽക്കണമെങ്കിലും അവിടെ വാദി ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പരാതിക്കാരൻ ആവശ്യമാണ്. പരാതിക്കാരനില്ലാതെ സ്വമോട്ടയ കേസ് എടുത്താൽ തന്നെയും ആ കേസിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് യാതൊരു തരത്തിലും എന്തില്ല, നിലനിൽപ്പുണ്ടാവാൻ സാധ്യതയില്ല. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് കേസുകൾ എടുത്തിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവർക്കെതിരെ നേരത്തെ I I P C മുന്നൂറ്റിയെട്ട് എടുത്ത കേസുകളുണ്ട്. അല്ലെങ്കിൽ ഷൂ എറിഞ്ഞവർക്കെതിരെ എന്താണ് വധശ്രമത്തിന് കേസെടുക്കുന്ന സാഹചര്യമുണ്ട്. വിമാനത്തിൽ നടത്തിയ ഒരു പ്രതിഷേധ പരിപാടിയുമായി ബന്ധപ്പെട്ട് വധശ്രമത്തിന് കേസെടുക്കുകയുണ്ടായി. പക്ഷേ ഈ കേസുകളൊക്കെ തന്നെ കോടതിയിലേക്ക് എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും കോടതി അതൊക്കെ എഴുതി തള്ളുന്ന, അല്ലെങ്കിൽ കോടതി അതൊക്കെ എടുത്ത് എന്താണ് പുറമേ എടുത്ത് കളയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിക്കാർ നേരിട്ട് വന്നോട്ടെ, പരാതി കൊടുത്തോട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തോട്ടെ. ഇവിടെ ആരും എതിർക്കുന്നില്ലല്ലോ. ഇവിടെ ആരും ഇരകളെ ഭീഷണിപ്പെടുത്തുന്നില്ല. ഇവിടെ ആരും ഇരകളെ എന്ത് ചെയ്യുന്നില്ല, ഒരു തരത്തിലും എന്ത് ചെയ്യുന്നില്ല, ഒരു സംരക്ഷണവും കൊടുക്കുന്നില്ല. അപ്പോൾ മാതൃകാപരമായി മറ്റൊരു രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കാത്ത തരത്തിൽ ശക്തമായ ഒരു നിലപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വീകരിച്ചു. അപ്പോൾ ആ സ്വീകരിച്ച സാഹചര്യത്തിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവര് വരട്ടെന്നേ പരാതിയായിട്ട്. എന്തിനാണ് ഇത്ര അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി കാണുന്നതിൽ
അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ, താങ്കൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണല്ലോ. അപ്പൊ ഇതിൽ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു നീക്കം, ഇനിയുള്ള നീക്കങ്ങൾ എന്തായിരിക്കും? രാഹുൽ മാങ്കൂട്ടത്തിന് ശരിക്കും നിയമപരമായിട്ട് ഇപ്പൊ വന്ന ആരോപണങ്ങളെ കൗണ്ടർ ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ?
ഈ ആരോപണങ്ങൾ തീർച്ചയായിട്ടും നേരിടാൻ പറ്റുമല്ലേ?
ബന്ധപ്പെട്ടിട്ട് അതിന് സോഴ്സ് അറിഞ്ഞ് അവർക്ക് പരാതി കൊടുക്കാം.
നമുക്കറിയാം, ലോകത്ത് എവിടെയെങ്കിലും നടക്കാത്ത കാര്യമല്ലേ?
ഇവിടെ പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ ഇത്തരത്തിലൊരു പരാതി കൊടുത്ത ശേഷം ഈ പരാതിക്കാർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ കേസ് മുന്നോട്ട് പോകും?
അതായത് ഒരു ഇത്തരം ഒരു വിഷയത്തിൽ ഒരു വാർത്ത പുറത്തു വരുന്നു, സ്വാഭാവികമായിട്ടും ആ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് അതിന് സോഴ്സ് അറിഞ്ഞ് അവർക്ക് പരാതി കൊടുക്കാം.
അതായത് ഈ സംഭവവുമായി യാതൊരു വിധമായ ബന്ധവുമില്ലാത്ത, ഈ സംഭവവുമായിട്ട് ഒരു അഫക്റ്റഡ് പാർട്ടി അല്ലാത്ത ഒരാളാണ് പരാതിക്കാരനായിട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ പോലീസോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ ഇത്തരത്തിലൊരു പരാതി കൊടുത്ത ശേഷം ഈ പരാതിക്കാർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ പര- കേസ് മുന്നോട്ട് പോകും?
ആ അഫക്റ്റഡ് പാർട്ടിക്ക് ഈ അഫക്റ്റഡ് പാർട്ടികളുമായോ അല്ലെങ്കിൽ അഫക്റ്റഡ് പാർട്ടികളുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അതായത് ഈ പരാതിക്കാരന് ഇദ്ദേഹം മൂലം ഏതെങ്കിലും തരത്തിലുള്ള ശല്യമോ അങ്ങനെ യാതൊരു വിധമായ പരാതിയിലില്ല.
അതായത് ഈ സംഭവവുമായി യാതൊരു വിധമായ ബന്ധവുമില്ലാത്ത, ഈ സംഭവവുമായിട്ട് ഒരു അഫക്റ്റഡ് പാർട്ടി അല്ലാത്ത ഒരാളാണ് പരാതിക്കാരനായിട്ട് വന്നിട്ടുള്ളത്. ആ അഫക്റ്റഡ് പാർട്ടിക്ക് ഈ അഫക്റ്റഡ് പാർട്ടികളുമായോ അല്ലെങ്കിൽ അഫക്റ്റഡ് പാർട്ടികളുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അതായത് ഈ പരാതിക്കാരന് ഇദ്ദേഹം മൂലം ഏതെങ്കിലും തരത്തിലുള്ള ശല്യമോ അങ്ങനെ യാതൊരു വിധമായും പരാതിയിലില്ല.
അപ്പൊ അദ്ദേഹം പറയുന്നത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ടി വി ചാനലുകളിൽ പ്രക്ഷേപണം ചെയ്ത കാര്യങ്ങൾ അന്വേഷിക്കണം. സ്വാഭാവികമായിട്ടും ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം. പക്ഷേ പോലീസ് എന്താണ് ചെയ്യുന്നത്?
അപ്പൊ അദ്ദേഹം പറയുന്നു സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ടി വി ചാനലുകളിൽ പ്രക്ഷേപണം ചെയ്ത കാര്യങ്ങൾ അന്വേഷിക്കണം.
ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ എങ്കിലും നടത്തിയ ശേഷമായിരിക്കണം പോലീസ് എന്ത് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കേസ് എടുക്കുന്നതിലേക്ക് പോകേണ്ടത്.
സ്വാഭാവികമായിട്ടും ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം.
അപ്പൊ പോലീസിനെ അന്വേഷിക്കാം. കാരണം ഏത് പരാതി കിട്ടിയാലും പോലീസ് അന്വേഷിക്കണം.
പക്ഷേ പോലീസ് എന്താണ് ചെയ്യേണ്ടത്?
അതിൽ പരാതിക്കാരനുണ്ടെങ്കിലും ഇല്ലെങ്കിലും പരാതിക്കാരൻ അന്വേഷിക്കാം.
ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ എങ്കിലും നടത്തിയ ശേഷമായിരുന്നു പോലീസ് എന്ത് ചെയ്യേണ്ടത്, ഈ തരത്തിലുള്ള കേസ് എടുക്കുന്നതിലേക്ക് പോകേണ്ടത്.
പക്ഷേ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ പോലും നടത്താതെ പരാതിക്കാരില്ലാതെ ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലെ നമ്മുടെ നീതിന്യായ പീഠങ്ങളുണ്ടല്ലോ, അവർക്ക് അവിടെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും, അദ്ദേഹത്തിന്റെ വാദം നിരത്താൻ കഴിയും, യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ പോലീസിന് അന്വേഷിക്കാം, കാരണം ഏത് പരാതി കിട്ടിയാലും പോലീസ് അന്വേഷിക്കണം. അതിൽ പരാതിക്കാരനുണ്ടെങ്കിലും ഇല്ലെങ്കിലും പരാതിക്കാരൻ അന്വേഷിക്കാം. പക്ഷേ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ പോലും നടത്താതെ പരാതിക്കാരില്ലാതെ ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലെ നമ്മുടെ നീതിന്യായ പീഠങ്ങളുണ്ടല്ലോ, അവർക്ക് അവിടെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും, അദ്ദേഹത്തിന്റെ വാദം നിരത്താൻ കഴിയും, യാതൊരു സംശയവുമില്ല.
ഇപ്പൊ തിരിച്ച് തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തില് പരാതിയുമായി
ആവർത്തിച്ചുള്ള ഇന്നലെ വേടന്റെ കേസിൽ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും അല്ലെങ്കിൽ സുപ്രീം കോടതിയും ഒക്കെ തന്നെ നിരവധി വിധി പ്രസ്താവനകൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അതായത് എന്താണ്, കൺസെന്റോട് കൂടിയുള്ള ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് പിന്നീട് എങ്ങനെ റേപ്പാകുമെന്ന് ആവർത്തിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൺസെന്റോട് കൂടിയിട്ടാണോ നടന്നിട്ടുള്ളത്, അതല്ല ഇനി ഏതെങ്കിലും തരത്തിലുള്ള മാനിപ്പുലേഷൻ അതിൽ നടന്നിട്ടുണ്ടോ? അപ്പോൾ നമുക്കറിയാം കൺസെന്റിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കാറുണ്ട്. മാനിപ്പുലേഷൻ കൺസെന്റ് ആണെങ്കിൽ അതൊരിക്കലും എന്താകില്ല, ഒരു കൺസെന്റ് ആണെന്ന് കഴിയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി തന്നെയും ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി ഇരകളാക്കി ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തി അതിനുശേഷം എടുത്തോട്ടെ കേസ്.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു? ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. രണ്ട് മണിക്കൂർ ആകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുന്നു? കേസെടുക്കുന്നു. ഇത് ഏത് ആർക്കാണ് മനസ്സിലാവാത്തത്? ഇത് ആരുടെ നിർദ്ദേശമാണ്? അല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു നീതിന്യായ പീഠത്തെയും അല്ലെങ്കിൽ ഒരു നീതിന്യായ സംവിധാനത്തെയും ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, പോലീസ് കേസെടുത്തോട്ടെ, പോലീസ് അന്വേഷിച്ചോട്ടെ, പക്ഷെ ഇതൊന്നും കോടതിയിൽ എന്ത് ചെയ്യാൻ പോകുന്നില്ല, നിലം തൊടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഷാഫി പറമ്പിലിന് നേരെയും ഇപ്പോൾ വലിയ കടന്നാക്രമണം ഉണ്ടാവുകയാണ്. ഇന്നലെ ഡിവൈഎഫ്ഐ വടകരയിലൊക്കെ അദ്ദേഹത്തെ, ഒരു എം പിയെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധവും ആക്രമണോത്സുകതയും ഒക്കെ നടത്തുകയാണ്. ഇത് ഇതിനെ എങ്ങനെയാണ് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ കാണുന്നത്, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കൂടി?
അല്ല, പാലക്കാട് നിരവധി തവണ എം എൽ എ ആയി ജയിച്ച് കെ എസ് യു പ്രസിഡന്റായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായും അതിനുശേഷം എം എൽ എയുമായും കേരളത്തിലെ യുവ എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തിട്ടുള്ള എം എൽ എ ആണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ടാണ് അദ്ദേഹം വടകരയിലേക്ക് അവസാന നിമിഷം സ്ഥാനാർത്ഥിയായി ചെന്നുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിന്റെ എല്ലാവരും പറയുന്ന രണ്ടാമൻ അല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജനപിന്തുണ എന്ത് എന്ന് സി പി എം വിശ്വസിക്കുന്ന ശൈലജ ടീച്ചറിനെ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് സി പി എമ്മിന്റെ പൊന്നാമരക്കോട്ടയായിട്ടുള്ള വടകരയിൽ ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തിയത്. സ്വാഭാവികമായിട്ടും അവർക്ക് ഷാഫി പറമ്പിലിനോട് എന്തുണ്ട്? വിരോധമുണ്ടാകും, സ്വാഭാവികമാണ്. അദ്ദേഹത്തെ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി, അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ സ്ക്രീൻഷോട്ടുകൾ ഇട്ടു, ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കാൻ വേണ്ടി എന്തൊക്കെ ശ്രമങ്ങൾ നടന്നു. പക്ഷെ ജനങ്ങൾ എന്ത് ചെയ്തു? ഷാഫി പറമ്പിലിനോടൊപ്പമാണ് നിന്നത്. ശൈലജ ടീച്ചറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഷാഫി പറമ്പിലെ ജന അംഗീകാരത്തോടു കൂടിയാണ് എം പി ആയിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി യാതൊരു വിധമായ ആരോപണവുമില്ലാതെ ഒരു കേസുകളുമില്ലാതെ അദ്ദേഹത്തിനെ റോഡിലിറങ്ങുമ്പോൾ തടയുമെന്ന് പറയാൻ എന്ത്, അതായത് ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, കേരളത്തിലെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ തന്നെ ഭരണവിലാസം സംഘടനകളായി മാറിയിരിക്കുന്നു. അവർക്ക് സമരം ചെയ്യാൻ ഇന്ന് യാതൊരു ഓപ്ഷനുമില്ല. കാരണം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും പണിയില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സമരവിലാസം സംഘടനയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള സമരങ്ങൾ നടത്തുന്നു. പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങൾ ഷാഫി പറമ്പിലിനെയോ അല്ലെങ്കിൽ ഈ ഇതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം വളരെ അദ്ദേഹം വളരെ ആർജവത്തോടു കൂടി തന്നെയാണല്ലോ ഇവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാർ നമുക്കറിയാം, ഒരു ദിവസത്തെ തടവിന് വിധിച്ചപ്പോൾ നെഞ്ചുവേദന വന്ന നേതാക്കന്മാരെ നമുക്കറിയാം. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒളിച്ചോടിയവരെ അറിയാം. ഷാഫി പറമ്പിൽ എവിടെ ഒളിച്ചോടിയിട്ടില്ല. ഷാഫി പറമ്പിൽ ആർജവത്തോടു കൂടി സമരക്കാരുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹം പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് സമരം ചെയ്തോ, അതിനോട് ഞാൻ യോജിക്കുന്നു, പക്ഷെ തെറി വിളിച്ച് സമരം ചെയ്യരുത്. അങ്ങനെ തെറി കേട്ട് തിരികെ പോകാനോ ഭയപ്പെടുത്തി തിരികെ പോകാനോ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതിലെന്താണ് പ്രശ്നം?
അപ്പൊ ഇതിൽ ഈ കടന്നാക്രമണങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ രൂക്ഷമാകുമ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമായ ഒരു ജനപിന്തുണ വർദ്ധിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, ഇവിടെ ആരും അതിനെ ന്യായീകരിച്ചിട്ടില്ല. ഇവിടെ എല്ലാവരും അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ശക്തമായിട്ട് അദ്ദേഹത്തിന് നിരപരാധിത്വമാണെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം നിരപരാധിത്വം തെളിയിച്ചു വരേണ്ടത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ യാതൊരു വിധമായ ബാധ്യതയുമില്ല. അപ്പൊ അദ്ദേഹം അതിന്റെ നിയമപരമായ കാര്യങ്ങൾ ചെയ്തോട്ടെ. ഇവിടെ പ്രശ്നം എന്താണ് എന്ന് കരുതിക്കൊണ്ട് ഒരാളെ ഒരു തരത്തിൽ, അതായത് ഒരു പ്രശ്നത്തിൽ ഒരാൾ പെട്ടു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ കേസ്, ഇത് ആർക്കാണ് മനസ്സിലാകുക? അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഇന്നലെ എടുത്ത എന്താണ്, ഒരു വ്യാജ കേസാണ്. ഇവിടെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിക്കാർ വരട്ടെ. എന്തിനാണ് മിസ്റ്റർ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്? ഈ പരാതിക്കാരെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇല്ലാത്ത പരാതിക്കാരെ എന്ത് ചെയ്യുന്നത്? സൃഷ്ടിച്ചു പോകുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഇതുപോലെ പരാതിക്കാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന പല വിഷയങ്ങളിലും ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ തേജോവധം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിന്റെയൊക്കെ അവസാനമെന്ന് പറയുന്നത് എന്താണ്? കോടതി അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി തന്നെ അവസാനം സത്യത്തിനോടൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇവിടെയും ഈ കേസിൽ എന്ത് ചെയ്യേണ്ടി വരും? അവസാനം അന്വേഷണ ഏജൻസിക്ക് തന്നെ എന്ത് ചെയ്യേണ്ടി വരും? ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകാൻ അല്ലെങ്കിൽ കേസ് നിലനിൽക്കില്ല എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടാവാനാണ് ആരും പരാതി കൊടുക്കാത്തടത്തോളം കാലം എന്ത് ചെയ്യാൻ കഴിയുന്നത് കഴിയുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ കേസ് തകർന്നടിഞ്ഞു പോകുമെന്നാണ് അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും നിയമം അറിയാവുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ? അതായത് നമ്മുടെ രാജ്യത്തെ നിയമസംഹിതകൾ പ്രകാരം ഒരാൾക്ക് ഒരു എഫ് I R register ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ്, ഒരു മൊഴി ആവശ്യമാണ്. ആ മൊഴിയുടെ പേരിൽ എഫ് I R register ചെയ്താലും ആ എഫ് I ആറിന്റെ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് സാക്ഷികളുടെ എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള മൊഴി ആവശ്യമാണ്. ഇവിടെ സാക്ഷികളുടെയും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മഹസർ സാക്ഷികളുടെയും ഒക്കെ തന്നെ ആവശ്യമുണ്ട്. അപ്പൊ അതിനുശേഷം മാത്രമേ ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സാക്ഷികളില്ല, ഇവിടെ എന്തില്ല, പരാതിക്കാരില്ല, ഇവിടെ മൊഴികളില്ല. ഇവിടെ ഏതോ ഒരാൾ എന്ത് ചെയ്യുന്നു, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം സമാനമായിട്ട് ഇതേ രീതിയിൽ എല്ലാ കാര്യങ്ങൾക്കും പരാതി കൊടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ തെറ്റൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരാളുടെ ഒരു പരാതിയും പുറത്ത് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു അന്വേഷണം നടത്തുകയും അത് നേരിട്ടങ്ങ് ക്രൈംബ്രാഞ്ചിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളെ എന്താണ് പിണറായി വിജയൻ വിശ്വാസമില്ലേ? അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ട എന്ത് സാഹചര്യമാണ് ഈ കേസിലുള്ളത്? ഇവിടെ സംസ്ഥാന പോലീസിന് ഇത്തരത്തിൽ പരാതിക്കാരന്റെ മൊഴി എടുത്തത് എനിക്ക് തോന്നുന്നു മ്യൂസിയം പോലീസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ വേണമെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാമല്ലോ, അല്ലെ അവിടെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്താമല്ലോ. അപ്പോൾ ഇവിടെ കൃത്യമായ തിരക്കഥയുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയം, അതായത് നിയമപരമായി കിട്ടിയിരിക്കുന്ന അധികാരം, നിയമപരമായി കിട്ടിയിരിക്കുന്ന അവകാശങ്ങൾ രാഷ്ട്രീയ എതിരാളികൾക്കും പ്രതിപക്ഷത്തിന് നേരെ ആയുധമാക്കുക എന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി എങ്ങനെയാണോ നരേന്ദ്രമോദി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ നിശബ്ദരാക്കുന്നത്, അതേ മോഡലിലാണ് ഇവിടെ പിണറായി വിജയനും ചെയ്യുന്നത്. അതിന്റെ ഉദാഹരണമാണ് നേരിട്ട് കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് നമുക്കറിയാമല്ലോ എത്രയോ പരാതികൾ മുഖ്യമന്ത്രിയുടെ മുമ്പിലുണ്ട്.
പോലീസിൽ നിന്ന് നീതി കിട്ടാത്ത, പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്ത, പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നീതി ലഭിക്കാത്ത, ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതികളിലും പോലീസ് സ്റ്റേഷൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ നിരവധി നിരവധി പരാതികൾ ഉണ്ടാകുമ്പോൾ ആ പരാതികളിലൊന്നും നടപടിയെടുക്കാത്ത പിണറായി വിജയൻ ഗവൺമെന്റ് ഈ ഒരു കേസിൽ മാത്രം ഇത്ര ശുഷ്കാന്തി കാണിക്കുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. അതിന് എന്ത് ചെയ്യേണ്ട, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. വളരെ വ്യക്തമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിൽ മലീമസമായ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, വീണ്ടും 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 കേരളത്തിൽ നിലനിൽക്കണം, അല്ലെങ്കിൽ പത്രങ്ങളിലും ചാനലുകളിലും ഇത് മാത്രം വാർത്തയാകണം എന്നുള്ള ഒരു ഗൂഢ ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. സ്വാഭാവികമായിട്ടും എനിക്ക് ഉറപ്പുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് എ ഈസി ആയിട്ട് ഇതിനെയൊക്കെ റിക്കവർ ചെയ്യാൻ നിയമപരമായിട്ട് തന്നെ അദ്ദേഹത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വളരെ നന്ദി അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ പ്രതികരിച്ചതിന്.